Sir, KIIFB fund ഉപയോഗിച്ച് സ്കൂൾ കെട്ടിടങ്ങൾ ചെയ്യുമ്പോൾ കിഫ്ബിയിലെ സാങ്കേതിക പരിശോധനകൾക്ക് പുറമെ KILA, L S G L S G D തുടങ്ങിയ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ മൂന്ന് തലത്തിലെ പരിശോധനകൾ നടത്തുന്നത് പണികൾ സമയബന്ധിതമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. അരുവിക്കര മണ്ഡലത്തിലെ അരുവിക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയുടെ ഒരു കിഫ്ബി കെട്ടിടം അനുവദിച്ചു. എല്ലാ നടപടികളും പൂർത്തിയാക്കി ടെൻഡർ ചെയ്ത് ഒരു കരാറുകാരനെടുത്ത് എഗ്രിമെൻറ്റും വെച്ചു. എഗ്രിമെൻറ്റ് വെച്ചപ്പോൾ ഇനി റീറ്റൈനിങ് വാൾ കെട്ടണമെന്ന് പറഞ്ഞ് കിഫ്ബി പുതിയൊരു തർക്കം ഉന്നയിച്ചിരിക്കുന്നത് ആ സ്കൂളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ക്ലാസ് മുറികളില്ല, കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യമില്ല.
Yes.
അതുകൊണ്ട് അടിയന്തരമായി ഈ അനാവശ്യമായിട്ടുള്ള തടസ്സവാദങ്ങൾ ഒഴിവാക്കി ആ സ്കൂൾ കെട്ടിടം പണി ആരംഭിക്കുന്നതിന് വേണ്ടി, എഗ്രിമെൻറ്റ് വെച്ച പണി ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
Yes, Minister.
Sir, അരുവിക്കരയിൽ നല്ലപോലെ സ്കൂളുകൾക്ക് നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. ഈ ഒരു പ്രശ്നം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തരമായിട്ട് അതിന് പരിഹാരം കാണും. പിന്നെ പിന്നെ കിഫ്ബിക്ക് പ്രത്യേക മാനദണ്ഡങ്ങളാണ് സാർ. അത് നമ്മൾ ഒരു നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള ടെക്നിക്കൽ മെത്തേഡ്സാണ് അവർ വിനിയോഗിക്കുന്നത്. നമ്മുടെ നിലവിലുള്ള സംവിധാനത്തോടൊപ്പം ചേർന്ന് പോകാൻ ചില കാര്യങ്ങളിൽ പ്രശ്നം വരും. അത്തരം കാര്യങ്ങൾ ബഹുമാനപ്പെട്ട എം എൽ എ കൂടി മുൻകൈ എടുത്ത് മൂന്ന് കൂട്ടരെയും വിളിച്ചു ചേർത്ത് ആ പ്രശ്നം പരിഹരിക്കുന്നതായിരിക്കും ഏറ്റവും ഫലപ്രദം.